നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പിനൊരുങ്ങുന്ന പോർച്ചുഗീസ് ടീമിന് വമ്പൻ തിരിച്ചടി. പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാൾ പരിക്കേറ്റ് സ്ക്വാഡിൽ നിന്ന് പുറത്തായിരിക്കുന്നു. പകരക്കാരനെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. മറ്റാരുമല്ല, അൽ നസറിന്റെ സൂപ്പർ താരമായ ഒറ്റാവിയോയാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. മികച്ച പ്രകടനമായിരുന്നു അദ്ദേഹം ഈ സീസണിൽ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ കിങ്സ് കപ്പിന്റെ ഫൈനലിനിടയ്ക്ക് താരത്തിന് പരിക്കേറ്റിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം Portugal ഇലേക്ക് എത്തി. പോർച്ചുഗീസ് ടീമിന്റെ മെഡിക്കൽ ടീം അദ്ദേഹത്തെ പരിചരിക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ തീരുമാനത്തിലേക്ക് എത്തി. അദ്ദേഹത്തിന് Euro Cup ആകുമ്പോഴേക്കും പൂർണ്ണമായും ഫിറ്റാവാൻ കഴിയില്ല. അദ്ദേഹത്തെ ഇതാ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. പകരം ഇപ്പോൾ മാത്യസ് ന്യൂനസിനെ സ്ക്വാഡിലേക്ക് എടുത്തിട്ടുണ്ട്. ഒഫീഷ്യലായിട്ട് ഇക്കാര്യം ഇപ്പോൾ പോർച്ചുഗീസ് ഫുട്ബോൾ അസോസിയേഷൻ അറിയിച്ചു കഴിഞ്ഞു. അതിലവർ വളരെ കൃത്യമായിട്ട് പറയുന്നു, മാത്യസ് ന്യൂനസ് സ്ക്വാഡിലേക്ക് വരുന്നു, Otavio പുറത്തേക്ക് പോകുന്നു. മാഞ്ചസ്റ്റർ സിറ്റിയുടെ മിഡ്ഫീൽഡർ ഈ ഒരു Otavio പുറത്തു പോകുമ്പോൾ വരുന്ന വേക്കൻസി വരുന്ന ആ ഒരു പൊസിഷനിലേക്ക് എത്തും എന്നാണ് എന്തായാലും ഇപ്പോൾ പോർച്ചുഗീസ് ഫുട്ബോൾ ഫെഡറേഷൻ ഒഫീഷ്യലി അറിയിച്ചിട്ടുള്ളത്. Portugal യൂറോ കപ്പിന് മുന്നോടിയായിട്ടുള്ള സൗഹൃദ മത്സരങ്ങളിലേക്ക് കടക്കുകയാണ്. ഇന്നവർ ഫിൻലാൻഡുമായിട്ട് കളിക്കുന്നുണ്ട്. ആ ഫ്രണ്ട്ലി മത്സരം അവരുടെ ഈ ഒരു യൂറോ കപ്പിനുള്ള ഒരുക്കങ്ങളുടെ തുടക്കമാവാൻ പോവുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:15, അതായത് സാങ്കേതികമായി നാളെ 12:15 AM ആ ഒരു കളി നടക്കുന്നത്. എന്തായാലും Portugal ഇനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ വലിയ പ്രതീക്ഷയാണ് യൂറോ കപ്പിലുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ, പക്ഷെ അതിൽ തിരിച്ചടിയാവുന്നു. Otavio പുറത്ത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.